നമ്മുടെ ചെറുപ്പക്കാരെ തള്ളിപ്പറയുകയും വിധിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് പലപ്പോഴും ആ, മുതിർന്നവരും മാതാപിതാക്കളും നമ്മുടെ അധ്യാപക സമൂഹവുമൊക്കെ. നമ്മുടെ യൂത്തിന് അപാര പൊട്ടൻഷ്യലുണ്ട്. അത് ശരിയായിട്ട് വഴിതിരിച്ചു വിട്ടാൽ വലിയ നന്മയാക്കി രാജ്യത്തിന്റെ പുരോഗതിക്ക്, രാഷ്ട്ര നന്മയ്ക്കൊക്കെ വലിയ നന്മയാക്കി തിരിച്ചുവിടാൻ സാധിക്കും. എന്നാൽ വഴിതെറ്റിയാൽ വലിയ പാതകങ്ങൾ, അക്രമങ്ങൾ, നശിപ്പിക്കലിലൊക്കെ അത് ഇടവരുത്തും. ഓരോ തലമുറയും വ്യത്യസ്തരാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള വ്യത്യസ്തമായ ചിന്താരീതികൾ, പെരുമാറ്റ ശൈലികൾ, പ്രതികരണ ശൈലികൾ, ആസ്വാദന രീതികളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ തലമുറയെ മനസ്സിലാക്കാൻ നമ്മൾ മുതിർന്നവർ, മാതാപിതാക്കൾ, അധ്യാപക സമൂഹമൊക്കെ കുറച്ച് അപ്ഡേറ്റഡ് ആവേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ അപ്ഡേറ്റഡ് ആയി അവരെ മനസ്സിലാക്കി ചേർത്ത് നിർത്തി അവരെ കേട്ട് അവർക്കുള്ള സ്പേസ് നൽകിയാൽ നമ്മുടെ യുവജനങ്ങളെ, നമ്മുടെ യൂത്തിനെ ഏഹ് ശരിയാവണ്ണം നമുക്ക് നയിക്കാൻ സാധിക്കും. രാഷ്ട്രത്തിന്റെ വലിയ പുരോഗതിക്ക് ഒരു ഹേതുവായിട്ട് നമ്മുടെ ഇന്നത്തെ ചെറുപ്പക്കാർ മാറുകയും ചെയ്യും.